Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Edavilangu ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സും എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഫുൾ എ+ നേടിയവരെയും മികച്ച വിജയം കരസ്ഥമാക്കിയവരെയും കലാകായിക മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും അനുമോദിക്കുകയും നാലാം ക്ലാസ് മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണം നടത്തുകയും ചെയ്തു. ബൂത്ത് പ്രസിഡന്റായിരുന്ന ഷംസു വല്ലത്തുപടി സ്മാരക വേദിയിലായിരുന്നു അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. മൂന്നാം വാർഡ് മെമ്പറും സംഘാടക സമിതി ചെയർപേഴ്സണുമായ ജോസ്മി ടൈറ്റസ് അധ്യക്ഷയായി.
ഇതര വിഷയങ്ങളിൽ മികവ് തെളിയിച്ചവരെ കൂടി ഇത്തവണ ആദരിക്കുന്നുണ്ട്. എല്ലാ വർഷവും നിങ്ങൾക്ക് അവരുടെ ജീവിതം കണ്ട് പഠിക്കാൻ ഉള്ള വിശിഷ്ടാതിഥികളെയാണ് നാം ഇവിടെ കൊണ്ടുവരാറ്. ഈ വർഷം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വന്നത് സീതി മാഷ മുഖമാണ്. മാഷ നമുക്കറിയാം, 2016 സെപ്റ്റംബർ 5-ാം തീയതി മതേതര ജനാധിപത്യ രാഷ്ട്രത്തലവനിൽ നിന്ന് തന്നെ അദ്ദേഹം ദേശീയ അവാർഡ് ഏറ്റുവാങ്ങുകയുണ്ടായി. അവാർഡിന് ലഭിച്ച തുക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിച്ചത് എല്ലാം നാം ദൃശ്യമാധ്യമങ്ങളിലൂടെ അറിഞ്ഞതാണ്. അദ്ദേഹം ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുകയാണ്. നമ്മുടെ അഴീക്കോട് മുനമ്പം പാലത്തിൻ്റെ ആക്ഷൻ സമിതി ഉൾപ്പെടെയുള്ള സാംസ്കാരിക സംഘടനകൾ ഉൾപ്പെടെ അദ്ദേഹം ഇപ്പോഴും പ്രവർത്തന മുഖത്താണ്.
ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി എ സീതി മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള ബഹുമാനിയായിട്ടുള്ള വാർഡ് മെമ്പർ ജോസ്മി ടൈറ്റസ് മുൻകൈയെടുത്ത് ഈ വാർഡിലെ പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഇതര വാർഡ് മെമ്പർമാർക്ക് കൂടി അനുകരണീയമായ ഒരു സവിശേഷതയായിട്ട് ഞാൻ എണ്ണുകയും അവരെ മുക്തകണ്ഠം പ്രശംസിക്കുകയും അനുമോദിക്കുകയും പ്രകീർത്തിക്കുകയും എല്ലാം ചെയ്യും. ഇത്തരത്തിലുള്ള വാർഡ് മെമ്പർമാരാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടത്. ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞാൻ ദേശീയ അധ്യാപക അവാർഡ് കരസ്ഥമാക്കിയ വ്യക്തിയാണ്. അധ്യാപന രംഗത്ത് വഴിതെറ്റി വന്ന ഒരാളാണ്. അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സജീവ രാഷ്ട്രീയവും പ്രവർത്തനങ്ങൾ, സജീവ രാഷ്ട്രീയവും മറ്റുമായിട്ട് മുന്നോട്ട് ഗമിക്കവേ ലക്ഷ്യബോധം മറന്ന് ഡിഗ്രി പരീക്ഷ ഒന്നും എഴുതാതെ അങ്ങനെ മുന്നോട്ട് നീങ്ങവെയാണ്. എൻ്റെ ഉമ്മ മഹാനായ നിയമസഭാ സ്പീക്കർ കെ എം സീതി സാഹിബിൻ്റെ മകളാണ്. വഴിതെറ്റിപ്പോകുന്ന, ട്രാക്ക് തെറ്റിപ്പോകുന്ന എന്നെ യഥാവിധി വിദ്യാഭ്യാസ രംഗത്തേക്ക് കൊണ്ടുവരികയും വളരെ പെട്ടെന്ന് തന്നെ ഡിഗ്രി പരീക്ഷ എഴുതി തുടർന്ന് ബി.എഡ് കരസ്ഥമാക്കി അഴീക്കോട് സീതി സായി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സാമൂഹ്യശാസ്ത്രം അധ്യാപകനായി 30 വർഷം സേവനമനുഷ്ഠിച്ചു. ആദ്യം പഠിപ്പിച്ച കുട്ടികളുടെ മക്കളെയാണ് പിന്നെ പഠിപ്പിക്കാനായിട്ട് സാധിച്ചത്. അങ്ങനെ രണ്ട് തലമുറയെ പഠിപ്പിക്കാൻ സാധിച്ചു എന്നുള്ള സന്തോഷത്താലാണ് ഇവിടെ നിൽക്കുന്നത്. ദേശീയ അധ്യാപക അവാർഡ് ലഭിച്ചത് പ്രതികൂല സാഹചര്യങ്ങളുമായി മല്ലടിച്ച് പഠിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചു എന്നുള്ള നിലയിലാണ് ദേശീയ അധ്യാപക അവാർഡ് ലഭിച്ചത്. എൻ്റെ വരുമാനത്തിൻ്റെ, എൻ്റെ സാലറിയുടെ നല്ലൊരു ഭാഗവും എൻ്റെ സ്കൂളിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയാണ്.
എടവിലങ്ങിലെ പ്രമുഖ പ്രവാസി വ്യവസായിയും സംരംഭകനുമായ ഹംസ കൊണ്ടാമ്പുള്ളി മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. ബെന്നി കാവാലംകുഴി സ്വാഗതവും ജിജി ടീച്ചർ നന്ദിയും പറഞ്ഞു. E K Sajeevan, V C Jolly, Mary Jolly, P K Zacharia, Sarojini Sivadasan, Faisal master, K K Abbas, Katrina Joseph തുടങ്ങിയവർ സംസാരിച്ചു. ഷിനി സുരേഷ്, ജിസ ബേസിൽ, കത്രീന ജോസഫ് എന്നിവർ നേതൃത്വം നൽകി.